ഒരു 2 മാസത്തോളമായി ഞാൻ മാനസികമായി ഭയങ്കര വിഷമത്തിലായിരുന്നു. relationship ഇഷ്യൂസിൻ്റെ ഇൻലോസുമായിട്ടുള്ളതിൻ്റെ പേരിൽ സംസാരിക്കുകയും മോളേന്ന് വിളിച്ച് സംസാരിക്കുകയും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യവും എല്ലാ കാര്യവും തിരക്കുകയും ചെയ്തു. അപ്പം തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എനിക്കത് ഭയങ്കര എങ്ങനെ.
നിങ്ങളുടെ relationship ബ്ലോക്ക് മാറാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ബന്ധങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ ഒരു മന്ത്രം ഉപയോഗിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും വളരെ എളുപ്പം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ് നമുക്ക് ഹീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്നിവിടെ പറയാൻ പോകുന്നത് അനാഹത ചക്രയെക്കുറിച്ചാണ്. anahatha chakra അഥവാ heart chakra എന്ന് പറയുന്ന ചക്രം ബ്ലോക്കായിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും തന്നെ നല്ല നല്ല വ്യക്തിബന്ധങ്ങളെ ആകർഷിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ കുട്ടിക്കാലത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഇമോഷണൽ വൂൺസ്, അതായത് വ്യക്തിപരമായിട്ടുള്ള വൂൺസ് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ ചിലപ്പം കുടുംബ ജീവിതത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ഇപ്പം നിങ്ങളുടെ രക്ഷിതാക്കളും രക്ഷിതാക്കൾ തമ്മിലുള്ള പരസ്പര ബന്ധങ്ങൾ കുറച്ച് മോശമായിട്ടുള്ളതാണെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും അതിൻ്റെ പ്രോബ്ലംസ് കാണാൻ സാധിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, കുട്ടിക്കാലത്ത് സ്നേഹം കിട്ടാത്ത കുട്ടികളെല്ലാം തന്നെ വളർന്നു വലുതാകുമ്പോൾ അവർ സമൂഹത്തിനും രാഷ്ട്രത്തിനെല്ലാം തന്നെ ദോഷമായിട്ട് മാറുന്നത്. കാരണം അവരുടെ heart chakra എന്ന് പറയുന്നത് ബ്ലോക്കായിട്ട് കിടക്കുകയാണ് ചെയ്യുക. ഈ ഒരു ഹാർട്ട് ചക്രയെ ഏതൊരു വ്യക്തിയാണ് ഹീൽ ചെയ്യുന്നത് ആ വ്യക്തിയിലേക്ക് മാത്രമേ നല്ല നല്ല ബന്ധങ്ങളെ ആകർഷിക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ ലൈഫിൽ തന്നെ എൻ്റെ കുട്ടിക്കാലത്തും അല്ലെങ്കിൽ എൻ്റെ കോളേജ് ടൈമിലും തന്നെ എനിക്ക് കുറേ ഫ്രണ്ട്ഷിപ്പിൻ്റെ കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. നമ്മൾ എത്ര ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് സമയവും അതോടൊപ്പം തന്നെ എഫേർട്ടും ചിലവഴിച്ചാലും അത് നമുക്ക് തിരികെ കിട്ടാത്ത ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അന്നേരം എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെയുള്ള ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ഇല്ലാത്ത ലൈഫായിരുന്നു. കാരണം എൻ്റെ heart chakra എന്ന് പറയുന്നത് ബ്ലോക്കായിട്ട് കിടന്നിരുന്നു. അങ്ങനെ ചക്ര റേക്കി, അത് പ്രാണിക് ഹീലിംഗ്, ചക്ര ഹീലിംഗ് എന്നുള്ള ഹീലിംഗ് ടെക്നിക്സ് എല്ലാം പഠിച്ചിട്ട് ഞാൻ എൻ്റെ അനാഹത ചക്രയെ ഹീൽ ചെയ്തതിന് ശേഷം എനിക്ക് നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടി. മോശമുള്ള എന്നെ വേദനിപ്പിക്കുന്ന ഫ്രണ്ട്സ് എല്ലാം തന്നെ അകന്നു പോയിട്ടുണ്ട്. അന്നേരം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനാഹത ചക്രയെ ഹീൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. എങ്ങനെയാണ് അനാഹത ചക്രയെ ഹീൽ ചെയ്യുക എന്നുള്ള കാര്യമാണ് ഇനി അടുത്തതായി പറയാൻ പോകുന്നത്. നമ്മുടെ അനാഹത ചക്രം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഇരു ഹൃദയത്തിൻ്റെയും, അതായത് ഹൃദയത്തിൻ്റെ സെൻറ്ററിലായിട്ടാണ്, അതായത് നിപ്പിൾസിൻ്റെ ഇടയിലെ സെൻറ്റർ പോയിൻറ്റിലായിട്ടാണ് anahatha chakra സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു chakra എന്ന് പറയുന്നത് നമ്മളെ ഇമോഷൻസ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിൽ ഇമോഷൻസ് ഇപ്പം നിങ്ങൾക്ക് വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളും എല്ലാം തന്നെ കടന്നുപോയി, മറിച്ച് നിങ്ങൾ അതിനെ എക്സ്പ്രസ് ചെയ്യുന്നില്ല. ഒരു വേദനിപ്പിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളോട് വളരെ മോശമായി പെരുമാറി നിങ്ങളുടെ ഉള്ളിൽ വെച്ച് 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 നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ ഹൃദയ ചക്രം ബ്ലോക്കായിട്ട് കിടന്നിട്ട് അത് ചിലപ്പോൾ ഹാർട്ട് അറ്റാക്കിലേക്ക് പോവുകയാണ് ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
അതായത് സ്ത്രീകളെക്കാളും കൂടുതൽ പുരുഷന്മാരാണ് ഹാർട്ട് അറ്റാക്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചിട്ട് മരിക്കുന്നതെല്ലാം തന്നെ 80% പുരുഷന്മാരാണെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും രീതിയിലെ ഇമോഷണൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരൊരിക്കലും തന്നെ കരഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒന്നും തന്നെ എക്സ്പ്രസ് ചെയ്യാതെ ഉള്ളിൽ ഒതുക്കി ഒതുക്കി വെക്കുകയാണ് ചെയ്യുക. നിങ്ങൾ അനാഹത ചക്രയെ ഹീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ പെയിനും ഇല്ലാതാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അന്നേരം നമ്മളിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇരു കൈകളും നമ്മളെ ഹൃദയഭാഗത്തേക്ക് വെക്കുക, അതായത് ഈ ഹൃദയഭാഗത്തേക്ക് വെക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഈ വെക്കുന്ന സമയത്ത് ആകാശത്ത് നിന്നും ഒരു പ്രകാശം നമ്മുടെ സഹസ്രാര ചക്ര വഴി, ആജ്ഞാചക്ര വഴി, anahatha chakra വഴി കൈകളിലൂടെ വന്നിട്ട് വീണ്ടും അനാഹത ചക്രയിലേക്ക് പോകുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ ഒരു ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഹീലിംഗ് പ്രാക്ടീസിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മന്ത്രം എന്ന് പറയുന്ന മന്ത്രം യം എന്നുള്ളതാണ്. അത് എത്ര തവണ ഉപയോഗിക്കണം അല്ലെങ്കിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യം ഞാൻ ഈ സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ കുടുംബപരമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഡെലിവറിക്ക് ശേഷം അമ്മായിയമ്മയായിട്ട് അതോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ കുടുംബക്കാരായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭയങ്കര ഡിപ്രഷനും അതോടൊപ്പം തന്നെ വളരെ വേദനയായിട്ടായിരുന്നു നമ്മളെ കോൺടാക്ട് ചെയ്തത്. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, relationship മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഏകദേശം ഒരു 1.5 മാസത്തിന് ശേഷമാണ് relationship മാസ്റ്ററി ഉണ്ടാകുക എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു പെട്ടെന്ന് തന്നെ കോഴ്സ് ഏത് കോഴ്സാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു chakra manifestation എന്ന് പറയുന്ന 10-15 ദിവസത്തെ ക്ലാസ്സാണ് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അതിൽ ജോയിൻ ചെയ്തു. അതിലെ ഓരോ ടാസ്കും ഓരോ മെഡിറ്റേഷൻസും കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്തു. പിന്നെ അദ്ദേഹം അനാഹത ചക്രയെ ഹീൽ ചെയ്തതിന് ശേഷം ആ വ്യക്തിയുടെ ലൈഫിൽ എങ്ങനെയാണോ മുൻപുണ്ടായിരുന്നത് അതിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള ബന്ധമാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഭർത്താവിൻ്റെ അമ്മയുമായിട്ടും ഭർത്താവിൻ്റെ കുടുംബമായിട്ടും തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടാണ് നിലനിൽക്കുന്നത്. ആ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം ഞാൻ ഇതിനെ കൃത്യമായ രീതിയിൽ എങ്ങനെ ഹീൽ ചെയ്യുക എന്നുള്ള കാര്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
നമസ്കാരം സാർ. എൻ്റെ ഒരു സക്സസ് സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഓഡിയോ ഇടുന്നത്. ഏകദേശം ഒരു 2 മാസത്തോളമായി ഞാൻ മാനസികമായി ഭയങ്കര വിഷമത്തിലായിരുന്നു. relationship ഇഷ്യൂസിൻ്റെ ഇൻലോസുമായിട്ടുള്ളതിൻ്റെ പേരിൽ. ഇപ്പം എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് 3 മാസം ആവുന്നേ ഉള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പം ഇതിനിടയിൽ എൻ്റെ വീട്ടുകാരും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുമായിട്ട് ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്തുണ്ടായ പ്രശ്നമാണ്. പക്ഷേ അതൊരു വലിയ പ്രശ്നമായി തീരുകയും എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു കോണ്ടാക്റ്റും ഞാനുമായിട്ടോ എൻ്റെ കുഞ്ഞുമായിട്ടോ യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്ത രീതിയിലാവുകയും ചെയ്തു. ഏകദേശം 2 മാസമായി. ഇതിനിടയിലാണ്, അത്രയും വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ സാറിൻ്റെ chakra manifestation ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നത്. അപ്പം സാറ് തരുന്ന എല്ലാ മെഡിറ്റേഷൻസും ടാസ്കുകളും എല്ലാം ഞാൻ കറക്റ്റായിട്ട് ചെയ്യുമായിരുന്നു.
എനിക്ക് വിശ്വാസമായിരുന്നു ശരിയാകുമെന്ന്. അങ്ങനെ ഇന്നലെ 2 മാസം, ഏകദേശം 2 മാസത്തിന് ശേഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ എന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും മോളേന്ന് വിളിച്ച് സംസാരിക്കുകയും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യവും എല്ലാ കാര്യവും തിരക്കുകയും ചെയ്തു. അപ്പം തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എനിക്കൊരു ഭയങ്കര എങ്ങനെ എന്ന് വെച്ചാൽ വിളിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു ആൾ പെട്ടെന്ന് ഒന്നും സംഭവിക്കാത്ത പോലെ വിളിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് ഇന്ന് അമ്മയും അച്ഛനും ഇവിടെ വീട്ടിൽ വന്ന് എന്നെയും കുഞ്ഞിനെയും കാണുകയും ഇതുവരെ അങ്ങനെ ഒരു ഇഷ്യൂവേ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടേ ഇല്ല എന്നുള്ള രീതിയിൽ അതിൻ്റെ മുൻപുണ്ടായിരുന്നതിനെക്കാട്ടിയും 10 ഇരട്ടി സ്നേഹത്തോടെയും ആയിരുന്നു പെരുമാറിയതും ഇടപഴകിയതും എല്ലാം. ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല സാർ. Anuvind സാറിന് ഒരായിരം നന്ദി, ഒരായിരം നന്ദി, പ്രപഞ്ചശക്തിക്ക് നന്ദി. Thank you sir, thank you so much.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചെന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. ഇദ്ദേഹത്തിൻ്റെ സക്സസ് സ്റ്റോറി എത്രയോ പേർക്ക് പ്രചോദനവും പ്രതീക്ഷയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മുടെ chakra manifestation എന്ന് പറയുന്ന 10ാമത് ബാച്ച് ശനിയാഴ്ച വൈകുന്നേരം ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യം ചേരുന്ന 100 പേർക്ക് മാത്രമാണ് അവസരം. ചക്രങ്ങൾ എന്താണെന്നും chakra ബ്ലോക്ക് എങ്ങനെ റിമൂവ് ചെയ്യാമെന്നും chakra ബ്ലോക്ക് വരാനുള്ള സാഹചര്യങ്ങൾ എന്താണെന്നും എല്ലാം തന്നെ വിശദമായിട്ട് chakra manifestation എന്ന് പറയുന്ന ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഓരോ ചക്രങ്ങൾക്കും മന്ത്ര മെഡിറ്റേഷൻ, ഹീലിംഗ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ 2 മെഡിറ്റേഷൻ നമ്മൾ നൽകുന്നുണ്ട്. 7 ചക്രങ്ങൾക്ക് 14 ടൈപ്പ് മെഡിറ്റേഷനാണ് നമ്മൾ നൽകുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് ഉണ്ടാവും, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞ ഈ ഒരു മന്ത്രം യം എന്ന് പറയുന്ന മന്ത്രം എന്ത് ചെയ്യണം, നിങ്ങളൊരു 21 ടൈംസ് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ ആ ഒരു പ്രകാശം നിങ്ങളെ ഹൃദയഭാഗത്തേക്ക് പോകുന്നതായിട്ടും ഹൃദയത്തിലെ ഇമോഷൻസ് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ chakra manifestation എന്ന് പറയുന്ന ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കുറേ സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ട് ഹൃദയത്തിൽ നിന്ന് എന്തോ ഒരു വേദന പോലെ ഫീൽ ചെയ്യുന്നു, കണ്ണിൽ നിന്ന് വേദനകൾ വരുന്നു എന്നൊക്കെ. അന്നേരം അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹൃദയത്തിൽ അടക്കി വെച്ച ആ ഫീലിങ്സ് എല്ലാം തന്നെ പുറത്തേക്ക് പോകുന്നത് കൊണ്ടാണ്. അതായത് നിങ്ങൾക്ക് ഈ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കരയുന്ന പോലെയോ അല്ലെങ്കിൽ കണ്ണീരോ വരികയാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. ഒരിക്കലും തന്നെ അത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും യം എന്ന് പറയുന്ന മന്ത്രം അതോടൊപ്പം തന്നെ ആ പ്രകാശം കൈകളിലൂടെ പോകുന്നതായിട്ടെല്ലാം തന്നെ വിഷ്വലൈസേഷൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇന്നർ വൂൺസ്, അതായത് നിങ്ങളാ ബ്ലോക്സ് റിമൂവ് ചെയ്യുകയും നിങ്ങൾ anahatha chakra ഓപ്പൺ ആകുകയാണ് ചെയ്യുക. അത് ഓപ്പൺ ആകുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സ്നേഹം തോന്നും, നിങ്ങൾക്ക് മറ്റുള്ളവരെ വിശ്വസിക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും സാധിക്കുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, കുട്ടിക്കാലത്തുള്ള അല്ലെങ്കിൽ എൻ്റെ കോളേജ് ലൈഫിൽ സ്കൂൾ ടൈമിലെല്ലാം തന്നെ എൻ്റെ ഫ്രണ്ട്സിൽ നിന്ന് കിട്ടിയ മോശപ്പെട്ട അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. നമ്മൾ കൊടുക്കുന്ന സ്നേഹമൊന്നും തിരിച്ച് നമുക്ക് കിട്ടിയിട്ടില്ല.
അങ്ങനെ ഞാനത് anahatha chakra ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് വന്നതിന് ശേഷം എനിക്ക് എന്നെ തന്നെ ഹീൽ ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, എന്നിലേക്ക് വരുന്ന എല്ലാവരും നല്ല വ്യക്തികളായിരുന്നു. എന്നെ ഹെൽപ്പ് ചെയ്യുന്നതും അല്ലെങ്കിൽ എന്നെ ബഹുമാനിക്കുന്നതുമായ വ്യക്തികളാണ് എൻ്റെ ലൈഫിൽ കടന്നു വന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പവർഫുള്ളായിട്ടുള്ള കാര്യം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതിനെല്ലാം തന്നെ സക്സസ് സ്റ്റോറീസ് മുകളിൽ കാണുന്ന വാട്ട്സ് നമ്പറിലോ അല്ലെങ്കിൽ നമ്മളെ ഗ്രൂപ്പിലോ നിങ്ങൾക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.